Oh my God! വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ മുടങ്ങിയ ശുദ്ധജല വിതരണം ഇന്ന് ഭാഗികമായി പുനരാരംഭിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി AE Sameer പറഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പമ്പ് ഹൌസിന്റെ കിണറിൽ മണ്ണും ചെളിയും നിറഞ്ഞ് മോട്ടോർ തകരാറിലായതാണ് കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലാകാൻ കാരണം.
കഴിഞ്ഞ 5 മുതലാണ് നിലമ്പൂർ കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിൽ നിന്നുള്ള ശുദ്ധജല വിതരണം മുടങ്ങിയത്. പ്രളയത്തെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മണ്ണും കല്ലും ചെളിയും ചാലിയാർ പുഴയുടെ കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിന്റെ കിണറ്റിലേക്ക് കല്ലും മണ്ണും ചെളിയും വന്നടിയുകയായിരുന്നു. പമ്പ് ഹൗസിലെ രണ്ട് മോട്ടോറുകളും തകരാറിലായി. ഇതിൽ ഒന്ന് നന്നാക്കി പുനഃസ്ഥാപിച്ചാണ് ഇന്ന് മുതൽ ഭാഗികമായി ശുദ്ധജല വിതരണം പുനരാരംഭിക്കുന്നതെന്ന് നിലമ്പൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ സമീർ പറഞ്ഞു.
നമ്മുടെ ആ ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടായപ്പോൾ നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വിതരണം ചെയ്തിരുന്ന ഒരു കിണർ പൂർണ്ണമായിട്ടും മണ്ണടിഞ്ഞ് തൂരുകയും എന്നാലും പമ്പിങ് കുറച്ച് ദിവസം തുടരാമെന്ന് വിചാരിച്ച് തുടർന്നപ്പോൾ രണ്ട് പമ്പ് സെറ്റും പൂർണ്ണമായും തകരാറിലായി. അങ്ങനെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള കുടിവെള്ളം പൂർണ്ണമായും 5-ാം തീയതി മുതൽ മുടങ്ങിക്കിടന്നിരുന്നു. അത് 2-3 ദിവസം കൊണ്ട് നമ്മൾ പണി സെറ്റാക്കി പണിയൊക്കെ തുടങ്ങി. ഒരു 10 ദിവസത്തോളം പണിയെടുത്തെങ്കിലും അത് ഒരു മോട്ടർ നന്നാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ വർക്ക്ഷോപ്പിലാണുള്ളത്. ഒരു മിതമായ രീതിയിൽ അടിക്കാൻ പറ്റുമെന്നുള്ള പരീക്ഷണാർത്ഥം ഇന്ന് മുതൽ പമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ 10 ദിവസത്തെ ഗ്യാപ്പ് ഒഴിവാക്കി ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി 2 ദിവസം കുറച്ച് വെള്ളം കൊടുത്തിട്ട് വീണ്ടും ഒരു 3 ദിവസം നിർത്തിവെച്ച് പൂർണ്ണതോതിൽ പണി മുഴുവനാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. അത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും താൽക്കാലികമായിട്ട് പമ്പിങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ബംഗ്ലാവ് കുന്നിലുള്ള ടാങ്കിൽ ഉൾപ്പെടെ വെള്ളം ശേഖരിച്ച ശേഷം 2 ദിവസം കഴിഞ്ഞ് പമ്പിംഗ് നിർത്തിവെക്കും. പിന്നീട് 3 ദിവസങ്ങൾ കൊണ്ട് ബാക്കി പണികൾ കൂടി പൂർത്തീകരിച്ച് ശുദ്ധജല വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും AE പറഞ്ഞു. 10 ദിവസങ്ങൾ കൊണ്ട് തകരാർ പരിഹരിച്ച് കഴിഞ്ഞ 15-ാം തീയതിയോടെ ശുദ്ധജല വിതരണം തുടങ്ങാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെന്ന് AE പറഞ്ഞു. എന്നാൽ പിന്നീട് ചെറിയ തോതിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പുഴയിൽ വെള്ളം ഉയർന്നതും ശുദ്ധജല വിതരണം വൈകാൻ കാരണമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇന്നു മുതൽ വെള്ളം ലഭിക്കും. നഗരസഭാ പരിധിയിലെ 4000-ത്തോളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണത്തെ ആശ്രയിക്കുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ജലവിതരണം മുടങ്ങിയത് ഇവരുടെ കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. A PLUS VISION News, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.